അമ്മയുടെ കൂടെ ഞാൻ ഇനി എങ്ങോട്ടുമില്ല. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ അർച്ചന അമ്മയോട് പറഞ്ഞു. അർച്ച എന്നാണ് അമ്മ അവിടെ വിളിക്കുന്നത്. പിന്നെ ഞാനെന്താ നോക്കി നിൽക്കണോ? എന്തൊരു നോട്ടമാ അവൻ്റെ. ആദ്യമായി പെണ്ണുങ്ങളെ കാണുന്ന പോലെ അമ്മ പറഞ്ഞു. അവളെ വായി നോക്കിയൊരു ചെക്കനോട് അമ്മ വഴക്കുണ്ടാക്കി. അമ്മയാരും നോക്കിയിട്ടില്ലായിരിക്കും, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. നോക്കിയിട്ടുണ്ട്, അങ്ങനെയാണ് നിൻ്റെ അപ്പൻ, അമ്മ പറഞ്ഞു. അവൾ നാണിച്ചു നിന്നു. അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് അവളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയാണ്. അമ്മയെ അവൾക്കും പേടിയാണ്. നാക്കിന് ബ്ലേഡിൻ്റെ മൂർച്ചയാണ്. അമ്മയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ചെക്കന്മാരൊന്നും അവളുടെ പിന്നാലെ വരാറില്ല. ഇന്നവളെ വായി നോക്കിയത് ഏതോ അന്യനാട്ടുകാരൻ ചെക്കനാണ്. അവത്തിന് അമ്മയുടെ സ്വഭാവം അറിയില്ലല്ലോ. അവന് വയർ നിറച്ച് കിട്ടി. അവളുടെ കൂട്ടുകാരിൽ ചിലർക്കൊക്കെ പ്രണയമുണ്ട്. അവളുടെ കഥകൾ കേൾക്കുമ്പോൾ അവൾക്ക് നിരാശ തോന്നും. രാത്രി ഉറക്കം വരാതെ കിടക്കുമ്പോൾ അവൾ മനസ്സിൽ പറയും, ഞാനും ഒരുത്തനെ വളയ്ക്കും. പക്ഷേ രാവിലെ അമ്മയെ കാണുമ്പോൾ അവളുടെ ധൈര്യമൊക്കെ പമ്പ കിടക്കും. ഞായറാഴ്ച അതിരാവിലെ അമ്മ അവളെ കുത്തിപ്പൊക്കി. ഇന്ന് അടുക്കളപ്പണിയെല്ലാം അവളുടെ തലയിലാണ്. അമ്മയ്ക്ക് ഉച്ചവരെ വിശ്രമമാണ്. ഉച്ച കഴിഞ്ഞ് അയൽക്കൂട്ടത്തിന് പോകും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴേ അച്ഛനും ചേട്ടനും സ്ഥലം വിട്ടു. ഇനി വൈകുന്നേരം നോക്കിയാൽ മതി. അവൾ കുളി കഴിഞ്ഞ് വീണ്ടും അടുക്കളയിൽ കയറി. ഉച്ചക്കത്തേക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കണം. അമ്മയ്ക്കൊന്ന് കൂടിയാലെന്താ, ഞാൻ മടുത്തു, അവൾ പറഞ്ഞു. നാളെ മറ്റു വീട്ടിൽ കയറിച്ചാലിൻ്റെ പെണ്ണാ നീ, ഓർമ്മ വേണം, അമ്മ പറഞ്ഞു. എന്നാൽ പിന്നെ കെട്ടിച്ചങ്ങ് വിട്ടൂടെ, എനിക്ക് 18 തികഞ്ഞില്ലേ, അവൾ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അത് നേരിട്ട് ചോദിക്കാനുള്ള ധൈര്യമില്ല. അമ്മ അവളെ തല്ലിക്കൊല്ലും. പഠിച്ചൊരു ജോലി മേടിച്ചിട്ട് മതി കല്യാണമെന്നാണ് അമ്മ പറയുന്നത്. അമ്മ പറയുന്നത് ശരിയാണെന്ന് അവൾക്കറിയാം. ജോലിയില്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു വിലയും ഉണ്ടാവില്ല. അടുക്കളക്കാരിയായി ഒതുങ്ങിക്കൂടേണ്ടി വരും. അവൾ കറിക്കുള്ളതെല്ലാം ഒരുക്കി വെച്ചു. അമ്മ കറിവേപ്പിലയില്ലേ, അവൾ ചോദിച്ചു. ആര് കേൾക്കാൻ? അമ്മ ടിവിയുടെ മുന്നിലാണ്. അവൾ വാതിൽ ചാരിയിട്ട് ശാന്തടുത്തൊരു വീട്ടിലേക്കൊരു ഓട്ടമായിരുന്നു. അവിടെ വലിയൊരു കറിവേപ്പ് മരമുണ്ട്. അവിടെ എത്തിയപ്പോൾ ആരുമില്ല. ഞായറാഴ്ചയല്ലേ, എല്ലാവരും കൂടി കറങ്ങാൻ പോയി കാണും. അവൾ ചുറ്റും നോക്കി, ആരുമില്ല. കയ്യിൽ നനവുണ്ട്. അവൾ പെറ്റിക്കോട്ടിൽ കൈ തുടച്ചു. എന്നിട്ട് മരത്തിൽ വലിഞ്ഞു കയറി. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പാവാട കാറ്റിലൊലിയുന്നുണ്ട്. അവൾ കുറേ കറിവേപ്പില പറിച്ചു. പെട്ടെന്നാണ് കരിയില ഞെരിയുന്ന ശബ്ദം കേട്ടത്. അവൾ താഴേക്ക് നോക്കി. ചന്തു, ശാന്തടുത്തിന്റെ ഇളയ മകൻ, അവളുടെ സമപ്രായക്കാരനാണ്. അവളുടെ അമ്മയെ പേടിച്ച് അവനും അവളുടെ പിന്നാലെ വരാറില്ല. ഒരിക്കൽ വന്നപ്പോൾ വയർ നിറയെ കിട്ടുകയും ചെയ്തു. മാറി നിൽക്കച്ചക്ക, ഇല്ലെങ്കിൽ നിൻ്റെ അമ്മയോട് പറയും. അവൻ്റെ കള്ളനോട്ടം കണ്ടപ്പോൾ നാണത്തോടെ അവൾ പറഞ്ഞു. ആരോട് ചോദിച്ചിട്ട് കറിവേപ്പില പറിച്ചത്? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. ചെക്കന് മാറാൻ ഉദ്ദേശമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. അവനെല്ലാം കണ്ടെന്ന് അവൾക്കറിയാം. പിന്നെ അവളൊന്നും ആലോചിച്ചില്ല. താഴേക്ക് ചാടി. പാവാട കുട പോലെ നിവർന്നത് അവളറിഞ്ഞു. ചെക്കൻ്റെ കണ്ണുകൾ വിടരുന്നതും അവൾ കണ്ടു. അവളത് കാണാത്ത ഭാവത്തിൽ അവനോട് ചോദിച്ചു, ശാന്തടുത്ത് എവിടെ ഇല്ലടാ? ഇല്ല, അച്ഛനും അമ്മയും കൂടി കല്യാണത്തിന് പോയി, എന്നെ കൊണ്ടുപോയില്ല, അവൻ പറഞ്ഞു. അവൻ്റെ കൊതിയോടുള്ള നോട്ടം അവൾ കണ്ടില്ലെന്ന് നടിച്ചു. എങ്കിലും അവൻ്റെ നോട്ടം അവളുടെ മനസ്സിലും ചലനങ്ങളുണ്ടാക്കി. ഓടിപ്പോകാൻ അവൾക്ക് തോന്നിയില്ല. കടുക് തീർന്നു പോയടാ, ഇനി കടയിൽ പോകാനൊന്നും നേരമില്ല, അവളൊരു കള്ളം പറഞ്ഞു. എപ്പോഴും വരുന്നതല്ലേ, നോക്കിയെടുത്തോ, അടുക്കള അമ്മയുടെ ഏരിയയാണ്, അവൻ പറഞ്ഞു. അവൻ വാതിൽ തുറന്നു കൊടുത്തു. അകത്തേക്ക് കയറുന്നതിന് മുൻപ് അവൾ ചുറ്റുമൊന്ന് നോക്കി. അമ്മ അറിഞ്ഞാൽ തന്നെ തല്ലിക്കൊല്ലുമെന്ന് അവൾക്കറിയാം. രണ്ടുപേരും കൂടി അടുക്കളയിൽ പരതി നോക്കി. കുറേ ഡെപ്പി നിരത്തി വെച്ചിട്ടുണ്ട്. അവരുടെ തോളുകൾ തമ്മിലുരസി. അവൾക്ക് ഷോക്കടിച്ചതുപോലെ തോന്നി. രണ്ടുപേരും കുറച്ച് നിമിഷങ്ങൾ കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. പിന്നെ ഒന്നാകാനുള്ള ആവേശമായിരുന്നു രണ്ടുപേർക്കും. 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. യാത്ര പറഞ്ഞപ്പോൾ അവളുടെ എല്ലാം അവൻ്റെ സ്വന്തമായിരുന്നു. തൻ്റെ അമ്മയെ പേടിച്ചാണ് ഞാൻ വഴിമാറി നടന്നത്. ഞാൻ കാരണം അയൽക്കാർ തമ്മിലൊരു പ്രശ്നം വേണ്ടെന്ന് കരുതി, അവൻ പറഞ്ഞു.
പഠിത്തം കഴിയുന്നതുവരെ നമുക്ക് ആരും അറിയാതെ പ്രേമിക്കാം, അല്ലെങ്കിൽ അമ്മ പ്രശ്നമുണ്ടാക്കും, അവൾ പറഞ്ഞു. അവൾ പറയുന്നതെന്തും അവന് സമ്മതമായിരുന്നു. അവൾ നടന്നകലുന്നത് അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇപ്പോൾ അവന്റെ ലോകം അവളാണ്. നനച്ചിരിക്കാതെ വസന്തകാലം വിരുന്നെത്തിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ചുറ്റുമുള്ള കാഴ്ചകൾ കൂടുതൽ മനോഹരമായതുപോലെ അവൾക്ക് തോന്നി. അമ്മയെ കണ്ടപ്പോഴേ അവൾക്ക് അവളുടെ മുത്തം കൊടുത്തു. ഈ പെണ്ണിതെന്ത് പറ്റി? അമ്മ ചോദിച്ചു. പഠിത്തം കഴിയട്ടെ, എല്ലാം ഞാൻ തുറന്ന് പറയുന്നുണ്ട്, അവൾ മനസ്സിൽ പറഞ്ഞു. ജീവിതത്തെപ്പറ്റി അവൾ പുതിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. അതിൽ നായകനായി അവളുടെ കാമുകനുമുണ്ടായിരുന്നു.